സൂര്യനെല്ലി പീഡനക്കേസിലെ അതിജീവിതയുടെ വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിൽ മുൻ ഡി ജി പി സിബി മാത്യൂസിനെതിരെ കേസെടുത്തു. മണ്ണന്തല പോലീസാണ് കേസെടുത്തത്. സിബി മാത്യൂസിന്റെ പുസ്തകത്തിൽ അതിജീവിതയുടെ വിവരങ്ങൾ പരാമർശിച്ചിട്ടുണ്ടെന്ന് പരാതി പരാമർശിച്ചിട്ടുണ്ടെന്നായിരുന്നു പരാതി. എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, നേരെ നേരത്തെ ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിരുന്നു സിബിക്കെതിരെ നടപടി എടുക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതും?
ആ രജനി, അങ്ങനെ തന്നെയാണ്. അതിജീവിതയുടെ വ്യക്തി വിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിലാണ് ഇപ്പോൾ സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് മുൻ ഡി ജി പി സിബി മാത്യൂസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആ, ഒപ്പം ആ, മണ്ണന്തല പോലീസാണ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ഇക്കാര്യത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതിജീവിതയുടെ പരാതിയിലടക്കം ആ, ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ കേസെടുക്കണമെന്നൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. സൂര്യനെല്ലി പീഡനക്കേസിലെ അതിജീവിതയുടെ വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതി പരിഗണിച്ച് മുൻ ഡി ജി പിക്ക് എതിരെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു ഔദ്യോഗിക ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. നിലവിൽ ഇക്കാര്യത്തിൽ അന്വേഷണം വേണ്ടെന്നൊരു നിലപാട് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളിയ ശേഷമാണ് പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് മുൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമെന്ന് കോടതി കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള അന്വേഷണം തിരുവനന്തപുരം മണ്ണന്തല പോലീസ് ആരംഭിച്ചിട്ടുള്ളത്. സിബി മാത്യൂസിന്റെ നിർഭയം ഒരു I P S എന്ന ഓഫീസറുടെ അനുഭവക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിലാണ് അതിജീവിതയുടെ വിവരങ്ങൾ പരാമർശിച്ചിട്ടുള്ളത് എന്നായിരുന്നു പരാതി. ഒപ്പം തന്നെ മുൻ ഡിവൈഎസ്പി കെ കെ ജോഷുവാണ് സിബി മാത്യൂസിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുള്ളത്. ആദ്യം മണ്ണന്തല പോലീസും പിന്നീട് തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഒപ്പം തന്നെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അതിജീവിത ആരാണെന്ന് വ്യക്തമാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ കേസെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പരാതി പരിശോധിക്കാൻ കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഔദ്യോഗിക അന്വേഷണം മണ്ണന്തല പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുമുണ്ട്. രജനി.
ശരി, സൂര്യനെല്ലി പീഡനക്കേസിലെ അതിജീവിതയുടെ വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിൽ മുൻ ഡി ജി പി സിബി മാത്യൂസിനെതിരെ കേസെടുത്തിരിക്കുന്നു.